വളരെ ദീർഘമായ പ്രസംഗങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൗശലം ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുക എന്നത് മാത്രമല്ല, ആ അവകാശ നിഷേധത്തിനെതിരായി സംസാരിക്കാനുള്ള നിങ്ങളുടെ അവകാശത്തെ കൂടി ഇല്ലാതാക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. എത്ര തന്ത്രപരമായിട്ടാണ് സർക്കാർ കാര്യങ്ങൾ നീക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയതിനെ സംബന്ധിച്ച് മുനീർ സാഹിബ് ഇവിടെ സൂചിപ്പിച്ചു. കേന്ദ്രം പാസാക്കുന്നതിന് മുമ്പേ ഇന്ത്യ ഇന്ത്യയിൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ദേവസ്വം ബോർഡിൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയിട്ട് അന്നത്തെ പാർട്ടി സെക്രട്ടറി, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആർ എസ് എസിനെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇതുപോലെ സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയാൽ ആർ എസ് എസിന് സാധിക്കുമോ എന്നായിരുന്നു അന്നത്തെ ചോദ്യം. ആർ എസ് എസ് ഇത് കേൾക്കാൻ കാത്തിരിക്കുകയല്ലേ? ബി ജെ പി ഇത് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. കേരളത്തിന്റെ മാതൃകയിൽ ഇന്ത്യയിലാകമാനം സാമ്പത്തിക സംവരണം നടപ്പിലാക്കി ബി ജെ പി. ആ നിയമം വന്നപ്പോൾ കേരളത്തിൽ ആദ്യമായി എല്ലാ മേഖലകളിലും സാമ്പത്തിക സംവരണം നടപ്പിലാക്കി. അന്ന് സി പി എം ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാമ്പത്തിക സംവരണം നടപ്പിലാക്കുന്നതിൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി, നിങ്ങളുടേതൊന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. നഷ്ടപ്പെടുന്നില്ല എന്നാര് പറഞ്ഞു? ദളിതർക്ക് നഷ്ടപ്പെടുന്നില്ലേ? ആദിവാസികൾക്ക് നഷ്ടപ്പെടുന്നില്ലേ? ദളിത് ലീഗിന്റെ നേതാക്കന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നാക്ക വിഭാഗങ്ങൾക്ക് നഷ്ടമാകുന്നില്ലേ? എന്തിനാണ് സംവരണം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരുന്നത്? സംവരണം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണോ? ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്ന നിലക്കാണോ നമ്മുടെ രാജ്യത്ത് സംവരണം കൊണ്ടുവന്നത്? അങ്ങനെയല്ലല്ലോ. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് അധികാരത്തിൽ പങ്കാളിത്തം വേണം. സാമ്പത്തികമായ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വളരെ എളുപ്പത്തിൽ കഴിയും. ഇപ്പോൾ തന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണം ഏർപ്പെടുത്തിയാൽ അവർക്ക് ആദ്യത്തെ മാസം ശമ്പളം കിട്ടുന്നതോടുകൂടി അവരുടെ സാമ്പത്തിക പ്രയാസത്തിന് പരിഹാരമാകില്ലേ? അവർക്ക് നാളുകളിൽ സാമ്പത്തികമായി ഉയർച്ച സംഭവിച്ചാൽ എന്താണ് അതിന് പ്രതിവിധി ഉണ്ടാവുക? സാമ്പത്തികമല്ല പ്രശ്നം, സാമൂഹികമാണ് പ്രശ്നം.
എന്നാൽ സാമ്പത്തികമാണ് പ്രശ്നം എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയി സി പി എമ്മും ബി ജെ പിയും. മാത്രമല്ല, ജനറൽ കാറ്റഗറിയിൽ ഈ നാട്ടിലെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ടതിൽ നിന്ന് എടുത്തു പത്തു ശതമാനം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദിവാസികൾക്ക്, ദളിതന്, ഈഴവന്, മുസ്ലിങ്ങൾക്ക്, ലാറ്റിൻ കത്തോലിക്കക്കാരന്, പിന്നാക്ക വിഭാഗങ്ങൾക്ക് അവന്റെ റിസർവേഷൻ കാറ്റഗറിയിൽ നിന്ന് മാത്രമല്ല ജനറൽ കാറ്റഗറിയിൽ നിന്നും അവൻ അവസരം കിട്ടുമായിരുന്നു. ആ അവസരത്തിൽ നിന്ന് പത്തു ശതമാനം എടുത്തു കളഞ്ഞു. ആ നീതി നിഷേധത്തെ ചോദ്യം ചെയ്തപ്പോ സി പി എമ്മുകാരൻ പറഞ്ഞ എന്താണ്? കണ്ടില്ലേ മുസ്ലിങ്ങൾ നായർക്കെതിരെ സംസാരിക്കുന്നു, കണ്ടില്ലേ ആദിവാസികൾ ദളിതൻ നായർക്കെതിരെ സംസാരിക്കുന്നു, മുന്നാക്ക വിഭാഗങ്ങൾക്കെതിരെ സംസാരിക്കുന്നു. എത്ര എളുപ്പത്തിലാണ് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ശത്രുത ഈ നാട് ഭരിക്കുന്ന സർക്കാർ ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അവകാശം നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല, അത് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളെ വർഗീയവാദികളാക്കി മുദ്രകുത്തും. ആ ചോദ്യം ചെയ്യാനുള്ള അവകാശത്തെ നിഷേധിച്ചു കളയും, ഇല്ലാതാക്കും. ഇനി നോക്കൂ, എൺപത് ഇരുപത് ശതമാനം ക്രൈസ്തവ സംവരണം കൊണ്ടുവന്നു, മുസ്ലിങ്ങൾക്ക് മാത്രമായി അവകാശപ്പെട്ട പാലോളി കമ്മിറ്റിയുടെ ശുപാർശയിൽ നിന്ന്. ആദ്യം ഇരുപത് ശതമാനം എടുത്തു കളഞ്ഞപ്പോ മുസ്ലിങ്ങൾ അതേക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഉടനെയുള്ള ചോദ്യം എന്താണ്? മുസ്ലിങ്ങൾ എന്തിനാണ് ക്രൈസ്തവർക്കെതിരെ സംസാരിക്കുന്നത്? അവർക്ക് ഇരുപത് ശതമാനം കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വേവലാതി? ക്രൈസ്തവർക്ക് കൊടുക്കുന്നതിൽ ആർക്കെങ്കിലും വേവലാതിയുണ്ടോ? ഇവിടെ മുനീർ സാഹിബ് പറഞ്ഞില്ലേ, അവർ സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്നുവെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ കൊടുക്കണം എന്ന കാര്യത്തിൽ ആദ്യം ശബ്ദിക്കാൻ മുസ്ലിം ലീഗ് പാർട്ടി ഉണ്ടാകും, ഈ രാജ്യത്തെ മുസ്ലിങ്ങളുണ്ടാകും, യാതൊരു പ്രയാസവുമില്ല. അത് ക്രൈസ്തവർക്ക് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ പിന്നാക്കം നിൽക്കുന്നവരെയും സഹായിക്കണം എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ നിലപാടാണ്. പിന്നാക്ക വിഭാഗങ്ങളോടൊപ്പം എക്കാലവും നിലകൊണ്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് മുസ്ലിം ലീഗ് അക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. പക്ഷെ ഒരു സമുദായത്തിൽ അവകാശപ്പെട്ടത് ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഞ്ചു മിനിറ്റ് വന്ന ഒരു ക്ഷീണം മാറാൻ വേണ്ടി. ആദ്യം ഇരുപത് ശതമാനം എടുത്തു കളഞ്ഞു. ഉടനെ ഒരു വിഭാഗം കോടതിയിൽ പോയി. കോടതിയിൽ പോയിട്ട് അവർ പറഞ്ഞ എന്താണ്? എൺപത് ഇരുപത് എന്ന് പറഞ്ഞാൽ അതിൽ ആനുപാതികത്തിൽ പ്രശ്നമില്ലേ? മുസ്ലിങ്ങൾക്ക് എൺപത് ശതമാനം, ക്രൈസ്തവർക്ക് ഇരുപത് ശതമാനം. അപ്പൊ കോടതിയിൽ പറയണ്ടേ ഇത് സച്ചാർ കമ്മിറ്റിയുടെ ശുപാർശയാണ്, അത് പ്രകാരം കേരളത്തിൽ പാലോളി കമ്മിറ്റി ഉണ്ടാക്കിയതാണ്, ആ പാലോളി കമ്മിറ്റിയുടെ ശുപാർശയാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് കേരളം കോടതിയിൽ പറയണ്ടേ? കോടതിയിൽ പറഞ്ഞില്ല. കുറ്റകരമായ മൗനം പാലിച്ചു കേരള സർക്കാർ. അവസാനം എന്തായി? നാൽപ്പത്തി ഒന്ന് അമ്പത്തി ഒമ്പത് ശതമാനമായി. അവിടെയും നമുക്ക് സംസാരിക്കാനുള്ള നമ്മുടെ റൈറ്റ് എടുത്തു കളഞ്ഞു. സംസാരിച്ചാൽ അത് ക്രൈസ്തവർക്കെതിരെയാണ് എന്ന ഒരു ഭാഷ്യം ചമച്ച് അത് വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള നമ്മുടെ അവകാശത്തെ പോലും എടുത്തു കളഞ്ഞു. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഭിന്നശേഷിക്കാരുടെ സംവരണം നടപ്പിലാക്കാൻ പോകുന്നു, നാല് ശതമാനം.
ഉടനെ ചോദ്യം ചോദിക്കും സി പി എമ്മുകാരൻ. എന്താ ചോദ്യം ചോദിക്കുക? ഭിന്നശേഷിക്കാരുടെ സംവരണത്തെ പോലും എതിർക്കാൻ എങ്ങനെ ലീഗിന് സാധിക്കുന്നു? നമ്മൾ ഭിന്നശേഷിക്കാരുടെ സംവരണത്തെ എതിർക്കുന്നുണ്ടോ? നമ്മൾ സംവരണത്തെ എതിർക്കുന്നില്ല എന്ന് മാത്രമല്ല, ഭിന്നശേഷിക്കാർക്ക് സംവരണം കൊടുക്കണം എന്ന നിലപാടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. നേതാക്കന്മാരൊക്കെ ഇവിടെ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ എന്തിനാണ് ഒരു സമുദായത്തിന്റെ ഇത് എടുത്തു കളയുന്നത്? റൊട്ടേഷൻ സമ്പ്രദായം നടപ്പിലാക്കുമ്പോൾ ടേണുകൾ സമ്പ്രദായം ഇവിടെ രാജ്യത്ത് എത്രയോ കാലമായി നടപ്പിലാകുന്നു. ആ ടേണുകൾ വരാനുള്ള കാരണമുണ്ട്. പണ്ട് നിയമസഭയിൽ മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ഒരു സംസാരമുണ്ട്. സി എച്ച് പറയുന്നുണ്ട്, കുറുക്കൻ കൊറ്റിയെ സൽക്കരിച്ചതുപോലെയാണ് ഞങ്ങൾക്ക് സംവരണം. പാത്രം കൊടുത്തപ്പോ കൊറ്റി കൂജയിൽ വെള്ളം കുടിച്ചു, കുറുക്കന് കൂജയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. തിരിച്ച് അങ്ങോട്ടൊക്കെ ക്ഷണിച്ചപ്പോ പരന്ന പാത്രത്തിൽ വെള്ളം കൊടുത്തു. കൊറ്റിക്ക് പരന്ന പാത്രത്തിൽ വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല, കുറുക്കന് പരന്ന പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞു. ഈ സൽക്കാരത്തിന്റെ കഥ സി എച്ച് പറഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭക്ഷണമുണ്ട്, വിരുന്നാണോ എന്ന് ചോദിച്ചാൽ വിരുന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംവരണമുണ്ടോ എന്ന് ചോദിച്ചാൽ സംവരണമുണ്ട്. പക്ഷെ സംവരണത്തിന് ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഓരോ സമുദായത്തിന് ടേൺ ഉണ്ടാവണം. ആ ടേൺ വെച്ചിട്ട് സമുദായത്തിന് സംവരണം നടപ്പിലാക്കണമെന്ന് കേരളത്തിൽ നിയമസഭയിൽ സംസാരിച്ച് സി എച്ച് നേടിയെടുത്ത സംവരണമാണ്, അവകാശമാണ്. ആ അവകാശമാണ് ഇപ്പൊ രണ്ടെണ്ണം എടുത്തു കളഞ്ഞത്. ഇരുപത്തിയാറും എഴുപത്തിയാറും രണ്ട് ടേൺ എടുത്തു കളഞ്ഞു. അത് രണ്ട് സീറ്റല്ല, ഒരു കൊല്ലം എടുത്തു നോക്കുമ്പോ ഏതാണ്ട് മുന്നൂറ് നാനൂറ് പോസ്റ്റാണ് ഒരു സമുദായത്തിന് മാത്രം നഷ്ടമായി പോകുന്നത്. ഇത് മിണ്ടാതിരിക്കണം എന്നാണോ ഈ നാട് ഭരിക്കുന്ന സർക്കാർ പറയുന്നത്? ഇവിടെ മുനീർ സാഹിബ് പറഞ്ഞു, ഈ സമരം, ഈ സമരത്തിന് മുൻപന്തിയിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന്. ലീഗ് ഈ സമരം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സമരം വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? യൂത്ത് ലീഗിന്റെ ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പണ്ട് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഭാഷാ സമരത്തിന്റെ രണാങ്കണത്തിൽ വെച്ച് അറബിക് അധ്യാപകരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പിരിഞ്ഞു പോവുക, നിങ്ങൾ ക്ലാസ് മുറികളിലേക്ക് പിരിഞ്ഞു പോവുക, ഈ സമരം മുസ്ലിം ലീഗ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അന്ന് സി എച്ച് പറഞ്ഞപ്പോ ആ സമരം ഏറ്റെടുത്തത് മുസ്ലിം യൂത്ത് ലീഗാണ്. ആ സമരം ഏറ്റെടുത്തത് മുസ്ലിം യൂത്ത് ലീഗാണ്. ആ സമരം ഏറ്റെടുത്തത് മുസ്ലിം യൂത്ത് ലീഗാണ് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. യൂത്ത് ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, ജനുവരി ഇരുപത്തി ഒന്നിന് കോഴിക്കോട്ട് നടക്കുന്ന മഹാറാലിയിൽ വെച്ച് ഈ സമരം ഏറ്റെടുക്കുന്ന പ്രഖ്യാപനം മുസ്ലിം യൂത്ത് ലീഗ് ഏറ്റെടുക്കുമെന്നും നടത്തുമെന്നും സമരത്തിന്റെ തുടർച്ച ഈ തെരുവുകളിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ നടത്തുമെന്നുമുള്ള ഒരു പ്രഖ്യാപനം ഈ വേദിയിൽ വെച്ച് നടത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് ഏറ്റെടുത്ത ഈ സമരം, ആ സമരം വിജയിപ്പിക്കുന്നതുവരെ ഈ സമരത്തിന്റെ മുന്നണി പോരാളികളായി ഭാഷാ സമര രണാങ്കണത്തിൽ എങ്ങനെയാണോ ഭാഷാ സമരം മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ തൊള്ളായിരത്തി എൺപതിൽ വിജയിപ്പിച്ചത്, ആ വിജയം മുസ്ലിം ലീഗ് പാർട്ടിയുടെ കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നു, നിർത്തുന്നു. ജയ് മുസ്ലിം ലീഗ്.